മാമുനിമാരെ, മഹാവിഷ്ണു തൻ ചരിതമിതത്ഭുതമായി സർവകൽമഷകരമായിട്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ ചൊല്ലിടിനേൻ. നരന്മാർക്കുചിതമായി പുരുഷോചിതമായിട്ടിരിക്കും ഇതിനെ ഇങ്ങനാലെ ചൊല്ലപ്പെട്ട് ഹരിയായി സാക്ഷാൽ സർവതാപനാശനനായി ഋഷികേശനായി സത്യവതിയായിരിക്കുന്ന പരമാത്മാവാം നാരായണൻ താൻ ഇവിടത്തിൽ പുരുഷനായി ബ്രഹ്മപരമജഗത്തായി ജ്ഞാനമായ അവ്യയമായിരിക്കും നാരായണൻ തന്നുടെ ഉപാഖ്യാനം വിജ്ഞാന സംഹിതമായി ചിന്മയമായിരിക്കുന്നതിനെ പ്രോക്തമായി ഭക്തിയോഗവും വൈരാഗ്യത്തെയും നാരദന്റെ ആഖ്യാനത്തെയും വിപ്രശാപകാരണമായ മന്നനാം പരീക്ഷിത്തതിൻ്റെയും ശുകമുനി തന്നുടെ വൃത്താന്തവും തമ്മിലി സംവാദവും ശ്രീ പരീക്ഷിത്ത് തൻ്റെ യോഗധാരണങ്ങളും താപസൻ നാരദന്റെ ചരിത്രം ധാതാവിൻ്റെ ചരിതം അവർ തമ്മിൽ സംവാദ വൃത്താന്തവും ഹരിതന്റെ അവതാരം സർഗവും സർഗത്തിന്റെ പ്രാധാന്യമതും വിതുരോദ്ധവ സംവാദവും ശത്താഹും മൈത്രേയനും തമ്മിൽ സംവാദവും അതിങ്കിൽ ചെന്ന് മഹാപുരുഷ സംസ്ഥിതമായിരിക്കും പുരാണവും ബ്രഹ്മാണ്ഡ സംബോധയും വൈരാജപുരുഷന്റെ സംഭവം കാലഗതി സ്ഥൂല സൂക്ഷ്മങ്ങൾ പത്മത്തിൽ സമുത്ഭവം പിന്നെ പാലനപരൻ ഹിരണ്യാക്ഷനെ വധിച്ചതും തിരിയക്കിൻ സർഗമതും പശുപതി തന്നെയാം ഔവണ്ണം പശുപതി തന്നെയാം അർദ്ധനാരീശ്വരന്റെ ശരീരവും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാനുവാൻ സ്വയംഭുവൻ തൽപത്നി ശതരൂപായി ഇവർ ചരിത്രവും കർദ്ദമ വൃത്താന്തവും അതിങ്കൽ ഭഗവാന്റെ അവതാരമാ മഹാമതിയം കപിലന്റെ ചരിതം ദേവകൂതാനുമായി കപില സംവാദവും നവബ്രഹ്മ സമുത്പത്തി ദക്ഷയജ്ഞത്തിൻ വിനാശവും ധ്രുവന്റെ പൃഥുവിന്റെ ചരിതം ബർഗസിന്റെ സംവാദം പ്രിയപ്രചരിതക്രമങ്ങളും ഈ വണ്ണമെന്ന സംവാദങ്ങളും നാഭിവൃത്തം വൃഷഭചരിതവും ഭരതചരിതവും ദീപവർഷങ്ങൾ സമുദ്രങ്ങളും നദികളും ജ്യോതിചക്രങ്ങൾ സംസ്ഥാനങ്ങളും പാതാളവും നരകവിസ്താരവും പ്രാചേതസന്റെ ദക്ഷപുത്രന്മാരുടെ അവർ പുത്രികൾ സന്തതിയും ദേവമനുഷ്യ തിരജാതികൾ ഭേദം ദുഷ്ടവാദികളുടെ ജന്മം വൃത്തന്റെ നിധനവും പുത്രന്മാരെ ദൈത്യന്മാരുടെ വൃത്താന്തവും അസുരാധിപൻ പ്രഹ്ലാദൻ തന്റെ ചരിതവും ദൈത്യേന്ദ്ര മഹാബലിചരിതം മന്വന്തരം അന്തരാചരിതം വാരണേന്ദ്രന്റെ മോക്ഷം മന്വന്തരത്തിലെ അവതാരങ്ങൾ കൂർമ്മ മത്സ്യവാനും വാമന നരസിംഹാദ്യവതാരങ്ങൾ വിഷ്ണു തന്നെ ഇങ്ങ് എന്നതും പാൽക്കടൽ മധുരവും ദൈത്യദേവന്മാർ യുദ്ധം രാജവംശാനുവൃത്തം ഇക്ഷ്വാകുവിന്റെ ജന്മം തദ്വംശവിസ്താരവും എഴുപത്തൽ ഉപാഖ്യാനം താരോപാഖ്യാനം സൂര്യവംശാനുവൃത്തം സോമനാദികൾ തന്റെ കഥ ശനിയാദി കാകുത്സ്ഥന്റെ മാന്ധാതാസകരന്റെ ബുദ്ധിമാൻ ഖട്വാംഗന്റെ സൗഭരിമുനിയുടെ തത്ര ശ്രീരാമവൃത്തം നിമിതൻ ദേഹത്യാഗം ജനകന്മാരുടെ അസംഭവം പിന്നെ ശേഷം പരശുരാമ ജന്മം ക്ഷത്രിയ വിനാശനം സോമവംശത്തിൻ ജന്മ ഇളന്റെ ചരിതവും നാഗോഷൻ തന്റെ വൃത്തം, ദൗഷൻ തൻ ഭരതന്റെ സന്തനുവിന്റെ അവൻ തന്നുടെ പുത്രവൃത്തം, മന്നുവിന്റെ ആദ്യം ചരിതം, യദുവിന്റെ സന്തതിജാതങ്ങൾ തൻ ചരിതം, ഇവയെല്ലാം ഇവിടെ ജഗദീശനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി വസുദേവന്റെ വംശേ ജനിച്ചു ഗോകുലത്തിൽ വളർന്ന കഥകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ പൂതന മോക്ഷം പയപ്പാനവും ശകടനെ ഹനിച്ച വൃത്താന്തവും പിന്നെ തൃണാവർത്തനം എന്നവൻ തന്റെ വധം ശിശുവിൻ വൃത്താന്തവും ബകന്റെ വധം അകാസുരന്റെ വത്സന്റെയും ധേനുകനവൻ തന്റെ ഭ്രാതാക്കൾ വധങ്ങളും പ്രലംബവധം ഗോപന്മാരുടെ ചരിത്രവും അഗ്നിപാനവും കാളിയൻ തന്റെ മതകരം നന്ദമോചനം ഗോപകന്യമാർ വ്രതചര്യാദിജവന്മാർ വന്ന വൃത്താന്തം അവരോട് അച്യുതൻ പ്രസാദിച്ച ഒരു ചരിതവും ദേവേന്ദ്രിയാഗ വിഘ്നം ഗോവർദ്ധനോദ്ധാരണം ഗോപികമാരുമായി രാസക്രീഡയും പിന്നെ ശംഖചൂടന്റെ വധം അരിഷ്ടവധം പിന്നെ വമ്പനാ കംസൻ തന്റെ മന്ത്രവും കേശിവധം നാരദസ്തുതി വ്യോമാവധവും അക്രൂരന്റെ സാരചിന്തനം മധുരാപുരി പിന്നെ രാമകൃഷ്ണാദികളുള്ള സംഭാഷണവും.
ഓ ഭഗവതേ
സാമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
സാമോദവക്രൂരന്റെ സ്തുതിയും യാത്രകളും മധുരാ പ്രവേശനം രജകവധാദിയും മഥുരാധനുർഭംഗം കംസന്റെ ദുഃപ്രവൃത്തും വാരണ വീരവധം മല്ല നിഗ്രഹങ്ങളും ക്രൂരന കംസവധം താതമാതാക്കൾ മോക്ഷം ഗോപന്മാരുടെ യാത്ര രാമകൃഷ്ണന്മാർ തന്റെ കേവല വിദ്യാഭ്യാസം ഗുരുദക്ഷിണ പിന്നെ ഗോകുലെ ഉദ്ധവന്റെ യാത്രയും സംവാദവും ഗോകുല ജനസന്താപങ്ങൾ ശാന്തയും പിന്നെ സൈരന്ധ്രിക്ക് അനുഗ്രഹം അക്രൂരാനുഗ്രഹവും സാരനാവക്രൂരൻ തന്റെ ഹസ്തിനം ബുക്കുമാറും വീരനാം ജരാസുരന്താനുമായ യുദ്ധങ്ങളും പാരാതെ ദ്വാരകയെ നിർമ്മിച്ച വൃത്താന്തവും യവനവധം മുചുകുന്ദൻ തന്നെ അനുഗ്രഹം യുവതീമണിയാം രുക്മിണിയെ വെട്ടമാറും ഘോരനം ജരാസന്ധാദികളെ ജയിച്ചതും പുരുഷരത്നം പ്രദ്യുമ്നോൽപത്തി ശമ്പരന്റെ വധവും സ്യമന്തകപ്രാപ്തിയും ജാമ്പവത്യാ ബദനാ വിവാഹവും ഭാമയെ വിവാഹവും ശൗധന്വാവിൻ വധവും മിഥില രാജ്യം തന്നിൽ മതിമാൻ ബലഭദ്രൻ വസിച്ച ചരിതവും അക്രൂരൻ കൃതവർമാ തന്നുടെ ദേശയാത്ര ശക്രനന്ദനാകും അർജുന സാരഥ്യവും കാളിന്ദിയും മിത്രവിന്ദാദികളെ വിവാഹവും ചീളന്ന് പുരനരകന്മാരെ വധിച്ചതും പാരിജാതഹരണം പതിനാറായിരം അന്നാരികളുടെ പാണിഗ്രഹണം ചെയ്തമാറും രുക്മിണീ പരീക്ഷയും പ്രദ്യുമ്ന വിവാഹവും വിസ്മയം അനിരുദ്ധ വിവാഹേ രുക്മിവധം ബാണയുദ്ധവും ദൃഗമോക്ഷവും ബലഭദ്രൻ താനെ പോയി വൃന്ദാവനം പ്രാപിച്ച വൃത്താന്തവും യമുനാകർഷണവും മാധവൻ പൗണ്ഡ്രകനെ സമരേ കാശിനിർബന്ധനോട് വധിച്ചതും വീരനം സുദക്ഷിണൻ തന്നെ ആഭിചാരം പാരാത വാരാണസി ചക്രത്താൽ ദഹിച്ചതും രാമനെ വിവിധ രാമനും വിവിധനെ വധിച്ച് വൃത്താന്തവും. ഓം നമോ ഭഗവതേ
ഓം നമോ ഭഗവതേ സാമ്പന്റെ വിഭാഗത്തിൽ ഹസ്തിന തന്നവും നാരദൻ ഭഗവാന്റെ മായ ദർശിച്ചതും നരവീരന്മാർ ദൂതവാക്യവും ശ്രീനാരദൻ വന്നതും മന്ത്രങ്ങളും രാജസൂയ അനുക്രമം എന്നതിനായി ജരാസന്ധനെ കൊല്ലിച്ചതും രാജസൂയ അഗ്രപൂജയും ശിശുപാലരാജനിഗ്രഹവും അവഭൃത മംഗളസ്നാനം ദുര്യോധന ഭ്രാന്തി സാലുവിനെ വധിച്ചതും ശൂർണന്ദവക്ത്രവധവും വിടൂരതവധവും മുസലിയാർ വൽക്കലവലം വധമതു അതുന ഭീമ ദുര്യോധന്മാർ രണത്തിന്റെ വിഘ്നത്തെ ചെയ്യുവാൻ ആരംഭിച്ചു.
വാസുദേവായ.
സാധ്യമല്ലെന്നത്രയും വേഗം രാമൻ ദ്വാരകമുക്കവാറും കുചേല അനുഗ്രഹം സ്വരൂപരാഗത്തിങ്കൽ വിശദസ്ഥിത പഞ്ചതീർത്ഥത്തിൻ ചരിതവും പിന്നെ ദ്വാരക ചെന്നതും വസുദേവർ തന്നുടെ കൃഷ്ണസ്തുതി ഷഡർഭക നയനവും മാധവൻ ഭാര്യമാരുമായുള്ള കളികളും മധുവാണികൾ തന്റെ പ്രളയവാക്യങ്ങളും യാദവകുലത്തിന്റെ വിസ്താരം മഹത്വവുമെല്ലാം സംക്ഷേപിച്ചിതു ദശമത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചൊല്ലുവൻ ഏകാദശ സ്കന്ധത്താൽ മോക്ഷം ചൊല്ലു ചൊല്ലിയത് അതിൻ മുമ്പ് വൈരാഗ്യഹേതുവായി യാദവകുലത്തിന്റെ നാശഹേതുക്കൾ പിന്നെ ആദരവോട് വസുദേവനാരദവാക്യം അതിങ്കൽ നവചോദ്യം നവയോഗികൾ വൃത്തം അതിനുത്തരം നവയോഗികൾ ചൊന്നവാറും പിന്നെ അത് ബ്രഹ്മാവാദി ദേവകൾ സ്തുതിച്ചതും നന്ദനന്ദന കൃഷ്ണൻ അവരോട് ഉരച്ചതും പിന്നെ അത് ഭഗവാനും ഉദ്ധവർദാനുമായി ഒന്നൊന്നേ ചോദ്യോത്തരം അവർ ഉദ്ധവനും ഭഗവത് പദം കൂപ്പി ഭഗവതാജ്ഞയാലെ ഭഗവത് ഭക്തി ബദരികാശ്രമം ബുക്ക് പിന്നെ സ്വസ്ഥനായി തപം ചെയ്തു മുക്തിയെ ലഭിച്ചതും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദുസ്ഥനല്ലാതെ വന്ന മാധവൻ ദുർലക്ഷണ രാമനും യദുക്കളും ദുർനിമിത്തങ്ങൾ പോക്കാൻ കാമതൻ കൃഷ്ണൻ താനുമായിട്ട് പ്രഭാസം അഭ്യർത്ഥത്തെ പ്രാപിച്ചതും ബ്രാഹ്മണ ശാപത്തിനാൽ തീർത്ഥഭൂതലേ തമ്മിൽ കലഹം പ്രാപിച്ചതും യാദവന്മാരാം അവർ മരിച്ചു പോയ ശേഷം രാമനും ദേഹത്യാഗം ചെയ്തതും ജഗൽപതി മാധവൻ സമാധിസ്ഥനായിരുന്നതും പിന്നെ വേദാവാദികൾ വന്ന് വാഴ്ത്തിയ വൃത്താന്തവും ദാരികനോട് ദ്വാരാപുരിയിൽ വൃത്താന്തങ്ങൾ നേരെ പോയി അറിയിപ്പാൻ അയച്ച വൃത്താന്തവും കേവലം സ്വയം പ്രകാശത്തിങ്കൽ ചേർന്നവാർ ദേവാദിജനം തത്രസ്ഥാനം മോദേന പൊക്കാർ ദ്വാരകാവാസിജനം വേഗേന പുറപ്പെട്ടു പോരതിന് മരിച്ചവർ നമ്മയൊക്കവേ കണ്ട് നാരികൾ ഭർത്താക്കളെ സ്മരിച്ചു അന്യ തന്നെ ശിവപ്പാരാതെ ചാടിക്കൂടി സ്വർഗത്തെ പുങ്കമാറും ദ്വാരക സമുദ്രത്തിൽ മക്കളുമായി കണ്ടുകൾ പാരാതെ അർജുനൻ തൻ വജ്രൻ ഒരുമിച്ച് ശേഷിച്ച ജനത്തോട് മധുരയ്ക്ക് അധിപനായി വാഴിച്ചു. വജ്രൻ തന്റെ ഹസ്തനം ബുക്ക് പിന്നെ ധർമ്മജനോട് കഥയെ പേര് പറയിച്ചു. നിർമ്മലന്മാരാം അവർ ശ്രീ പരീക്ഷിത്തനായി രാജ്യവും സമർപ്പിച്ച് പത്നി പാഞ്ചാലിയുമായി ത്യാജ്യവും ചെയ്ത് സർവ ഉത്തരദിശയുമായി സ്വർഗത്തെ പ്രാപിച്ചതെന്നെല്ലാം ഏകാദശി ഭാർഗവകുലമുനി പുങ്കവ ധരിച്ചാലും ദ്വാദശ സ്കന്ധം കൊണ്ടിട്ട് ആശ്രയം ചൊല്ലിയിടുന്നു. വേദസിദ്ധാന്തമെല്ലാം മുക്തിയെ വരുത്തുവാൻ എന്നതും മോക്ഷധർമ്മ വ്യാപാരം ചെയ്തു പോകുന്ന മന്നവന്മാർ നമ്മുടെ മഹത്വം സാധിപ്പാനായി ചൊല്ലിയൻ കലിയുഗ രാജാക്കന്മാരെയെല്ലാം വല്ലായ്മയാകും കലിധർമ്മവും ചൊല്ലി പിന്നെ യുഗത്തിന് കണക്കുകളും പ്രളയക്രമങ്ങളും ഭഗവത് ഭക്തൻ നൃപൻ എനിക്ക് ശുകമുനിതൻ നന്നായിട്ട് ഉപദേശസാരവും അരുൾ ചെയ്തു. നന്ദിച്ചു പോയി നൃപൻ രക്ഷ ചെയ്തുകൊണ്ട് മുക്തനായി വന്നു നിന്നും പിന്നെയും വേദക്രമ വ്യക്തികൾ ശിഷ്യക്രമ പുരാണങ്ങൾ തന്നുടെ ക്രമങ്ങളും മാർക്കണ്ഡേയന്റെ വൃത്തം തൻ മഹിമാനം ഭഗവാനുടെ സ്ഥൂലവൃത്തം ആദിത്യന്മാർ തൻ വ്യൂഹമേവമെല്ലാം ഇപ്പോൾ വേദിപ്പാൻ സംക്ഷേപമം ചരിതം ചൊല്ലിയിടനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
വന്നിച്ചേടുന്നതിന് പ്രതിപാദ്യ ദേവതകളെ എന്നുര ചെയ്ത സൂതൻ പിന്നെയും പുരാണങ്ങൾ ഗ്രന്ഥസംഖ്യകൾ ചൊല്ലുവാൻ സംഖ്യയില്ലെന്നാകിലും അന്തത്വം തീർന്നു ബുദ്ധി തെളിവാൻ മതാവിന് ബ്രഹ്മവും പുരാണത്തിൽ പതിനായിരമായി സംഖ്യയെ ഗ്രന്ഥസംഖ്യ ചേർത്ത് ചൊല്ലിനെ അറിഞ്ഞാലും ആത്മത്തിൽ അമ്പത്തയ്യായിരവും ശ്രീ വൈഷ്ണവം കൽപ്പത ഇരുപത്തിമൂന്ന് സഹസ്രവും ഇരുപത്തിനാലായിരത്തിലെ ശൈവം പിന്നെ പരിയോട് അൻപത്തോരായിരവും നൂറ് സ്കന്ധം ഗ്രന്ഥമുണ്ട് പതിനെണ്ണായിരം ഭാഗവതം സ്കന്ധം പന്ത്രണ്ടായി ചൊല്ലിനം വേദവ്യാസൻ ഇരുപത്തയ്യായിരമാകുന്നു. നാരദീയം തിരക്ക് മാർക്കണ്ടേ ഒമ്പതിനായിരവും വാരാകോതി ഇരുപത്തിനാലായിരവും കരുതുപാപന് ഒമ്പതിനായിരം പിന്നെ പതിനേഴായിരം ഗൗർമെന്നറിയണം പതിനാലായിരമാകുന്നു. മാത്സ്യഗ്രന്ഥം കാരണം പത്തൊൻപതിനായിരം പിന്നെ കേൾക്കുന്നേരോട് ബ്രഹ്മാണ്ടവും പന്തിരായിരമല്ലോ ലൈംഗികവും പതിനൊന്ന് സഹസ്രം അറിയണം. ആഗ്നേയം പതിനഞ്ച് സഹസ്രം ചതുശതം ഭവിഷ്യം പതിനാലായിരത്തി അഞ്ഞൂറുമാകും. ശ്രവിക്ക ബ്രഹ്മവൈവർത്തം പതിനെണ്ണായിരം എത്ര നാല് ലക്ഷമാകുന്ന എല്ലാം കൂടി ഉത്തമ പുരാണങ്ങൾ പതിനെട്ടിലെ ഗ്രന്ഥം പങ്കജോത്ബന്ധനം കൈക്കൊണ്ട് നാരായണ സങ്കടം തീർന്ന് മോക്ഷം വരുവാൻ ഭാഗവതം ഉപദേശിച്ചാലെന്നറിഞ്ഞോൾകെന്നു ഏവമെല്ലാമേ ചൊന്നെൻ ദ്വാദശി മുനിമാരേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അധ്യായം പ്രഥമത്തിൽ പത്തൊമ്പതാകുന്ന പോൽ പത്തല്ലോ, ദ്വിതീയത്തിൽ മുപ്പത്തിമൂന്ന് ത്രയേ, ചതുർത്ഥത്തിങ്കിൽ ഒരു മുപ്പതും ഒന്നും ആദി വിസ്താരം, ഇരുപത്താറും പഞ്ചമത്തിൽ പത്തും ഒമ്പതുമായിടുന്ന ഷഷ്ടത്തിങ്കൽ സപ്തമം തന്നിൽ പതിനഞ്ചാകും അധ്യായവും ഇരുപത്തിനാലാകും അഷ്ടമസ്കന്ധം തന്നിൽ ഇരുപത്തിനാലിലോ നവമസ്കന്ധം തന്നിൽ ദശമം തൊണ്ണൂറാകുന്നുകൊണ്ടൊരു പക്ഷം വിശദം ഏകാദശം മുപ്പതും ഒന്നുമല്ലോ ദ്വാദശം പതിമൂന്നും എന്നറിയണമല്ലോ. വേദിക്ക മുന്നൂറ്റി മുപ്പത്തിയഞ്ചെല്ലാം കൂടി അധ്യായമുണ്ടെന്നത് പറയും ഒരു പക്ഷം. അധ്യായം മുന്നൂറ്റി നാൽപ്പത്തൊന്നും ചിലർ അധ്യായക്രമം കൊണ്ടിട്ട് എന്തിനു വിസ്തരിപ്പു സിദ്ധമായി വന്നിടേണം. ഭക്തി മുക്തിയും എന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഭാഗവതാർത്ഥം അതിൽ നിശ്ചയിക്കണം. അതിൻ ഫലത്തെ സാരനെന്നാൽ ഏവമെല്ലാമേ ചൊല്ലും ശ്രീ മഹാഭാഗവതം കേവലം മുക്തി സിദ്ധിച്ചിടുവാൻ ഇനി അർത്ഥം. മോക്ഷത്തിന് ഏറ്റവും പ്രധാനമതാം ഭാഗവതം സാക്ഷാരീവണം ദ്വാദശത്തിൽ താൻ ചൊല്ലപ്പെട്ടു. ഏവമെല്ലാമേ പ്രഥമാദിദ്വാദശാന്തങ്ങൾ സേവിപ്പാൻ പത്ത് വിധ ലക്ഷണത്തോടു ചൊന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഒന്ന് രണ്ടില്ലാതെ ആത്മമായാൽ ഒന്ന് രണ്ടായി തോന്നിച്ച് രണ്ടായി കണ്ടത് ഒന്നെന്നും തോന്നിച്ച് ഏകം തോന്നിയിടുന്നത് രണ്ടായി ഭ്രമിച്ചു. പൂർവ്വസ്മൃതി തന്നാലായത് കൊണ്ടിട്ടൊന്ന് രണ്ടെല്ലാം ഭ്രമം. ബ്രഹ്മചിന്തനം മായാചിന്തനം രണ്ടും മായ. ബ്രഹ്മം ലക്ഷണശൂന്യം അചിന്ത്യം നിർവികാരം എന്നിരിക്കയാൽ ദ്വൈതാദ്വൈത ചിന്തനം എന്ത് എന്നത് എന്നിരിക്കുന്ന നില ബന്ധമോക്ഷങ്ങൾ അറ്റതെന്നതും സംസാരാദി ഭ്രമങ്ങളറ്റ പദം.
ഓം ഭഗവതേ വാസുദേവായ.
ഓം ഭഗവതേ വാസുദേവായ.
ഇതിനെ സാധിപ്പാനായി സകല കഥകളും ഇതിനു ഭാഗവതം ഭക്തി മുഖ്യം മുനി. ഇക്കഥ കേൾക്കുന്നവർക്കും കേൾപ്പിക്കും ജനത്തിനും മുക്തിയും വരും, മറ്റു വേണ്ടതൊക്കെ സിദ്ധം. ആകയാൽ ഭാഗവതം ചിന്തിച്ച് മനസ്സിങ്കൽ ഏകദേശമായി തന്നെ തോന്നിയിടും ജനങ്ങൾക്ക് വന്നിടും പല ഭിന്നവണ്ണം എന്നത് വേറെ. ഇന്നു ഞാൻ പറയുന്നത് എന്തിനും മുനിമാരേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ. മണ്ണിടത്തിങ്കൽ ജന്മം ചെയ്തതിൻ ഫലമെല്ലാം വന്ന് സംഭവിക്കുമെന്നുള്ളത് പറയേണ്ടു. ആകയാൽ ഭക്തന്മാരായുള്ളവർ ശീലിക്കുന്ന ലോകനായകൻ കഥാ സല്ലാപാൽ വസിക്കണം. ഏവമെല്ലാമേ ചൊല്ലി മാമുനിമാർക്കു സൂതൻ കേവലം ഗുരുപാദം വാഴ്ത്തി വന്നിച്ചുകൊണ്ട് മാമുനിമാരുമായി മോദമോടിരുന്നതു മാമുനിമാരാൽ അനുഗ്രഹീതനായ സൂതൻ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഈ ചൊന്ന കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം സച്ചിദാത്മാക്കൾ തെളിഞ്ഞിരിക്കും സജ്ജനങ്ങൾ ഒക്കെയും ക്ഷമിക്കുകയും ചെയ്ത് എനിക്കനുഗ്രഹം ഭക്തി വ്യക്തികളില്ലെന്നാകിലും ചെയ്തിടണം. ഓം നമോ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവതേ വാസുദേവായ.
കരുണാത്മാക്കളായ മഹത്താം ജനത്തിന് കരുണാത്മകനായ മദ്ഗുരുവരനായി കരുണാവാരിരാശിയാകിയ ഭഗവാനും ധരണീസുരന്മാർക്കും സർവർക്കും വണങ്ങും
ഭഗവാൻ ധരണി സർവർക്കും വണങ്ങുന്നേ. ഓം നമോ ഭഗവതേ
ഓം നമോ ഭഗവതേ
നീ.
വാസുദേവായ.
വാസുദേവായ.
ഇനി ഇനി പന്ത്രണ്ട് വരി മാത്രമേ ഉള്ളൂ ഈ ഭാഗവതത്തിൽ. ബാക്കിയെല്ലാം പൂർണ്ണമായി നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏഴ് ദിവസമായിട്ട് ഭാഗവതം നോക്കിക്കൊണ്ടിരിക്കുന്നവർ ധാരാളം പേരുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഒരു വരി പോലും ഞങ്ങളെക്കൊണ്ട് വായിപ്പിച്ചില്ലല്ലോ എന്നൊരു പരാതി എല്ലാവർക്കും കാണും. പക്ഷേ നമുക്ക് ആ പരാതി ഇപ്പോഴങ്ങ് തീർക്കാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഞാൻ ഓരോ വരി വായിച്ചു വരുമ്പോൾ നിങ്ങളത് എത്രമാത്രം ഉറച്ച് വായിക്കാമോ അത്രയും ഉറച്ചങ്ങ് വായിച്ചോളൂ. രാഗമൊന്നും നോക്കണ്ട, ഒറ്റ രാഗം എല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് വായിക്കണം നിങ്ങളുടെ കൂടെ. സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം
സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം
സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം
സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ,
സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ
സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ
സർവാത്മാവായി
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 സർവസാക്ഷിയും താനായി നിൽക്കും
സർവസാക്ഷിയും താനായി നിൽക്കും.
സർവസാക്ഷിയും താനായി
നിർവാണ പദത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേ.
നിർവാണ പദത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനായി
ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനായി
ഭാഗവതത്തെ ഉപദേശിച്ച ഹേതുക്കളും
ഭാഗവതത്തെ ഉപദേശിച്ച ഹേതുക്കളും
ദേവതാസ്തുതികളുമൊക്കെയും മുൻപേ തന്നെ
ദേവതാസ്തുതികളുമൊക്കെയും മുമ്പേ തന്നെ കേവലം ചൊല്ലി
കേവലം ചൊല്ലി പിന്നെ ചൊല്ലിനേൻ ശേഷമെല്ലാം
പിന്നെ ചൊല്ലിനേൻ ശേഷമല്ല.
ഓം നമോ ഭഗവതേ
ഓം നമോ ഭഗവതേ വാസുദേവായ.
മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അവർണ്യമാണ്.
മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അവർണ്യമാം.
കാലവൈഭവം മായ എന്നോർത്ത് വാഴുക സുഖം.
കാലവൈഭവം മായ എന്നോർത്ത് വാഴുക സുഖം.
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങി കിളിമകൾ.
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങിക്കിളിമകൾ.
കൈവല്യ ആനന്ദത്തോടെ വസിച്ചിതക്കാലമേ.
കൈവല്യാനന്ദത്തോടെ വസിച്ചിതക്കാലമേ.
ഏവമെല്ലാം
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങിക്കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചിതക്കാലമേ.
ഏവമെല്ലാമേ
ചൊല്ലി വണങ്ങിക്കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചിതക്കാലമേ.
ശ്രീ മഹാഭാഗവതേ
മഹാപുരാണോത്തമേ ശ്രീസൂത സംവാദേ ദ്വാദശസ്കന്ധം സമാപ്തം.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശുഭം ഭൂയാത്. ഓം തത്സത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവതേ വാസുദേവായ.